കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Chelakkara Lions ക്ലബിന്റെ നേതൃത്വത്തിൽ തൊഴുപ്പാടം ജി എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തി. panjal ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan പതാക ഉയർത്തി.
പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ
നമ്മുടെ രാജ്യം ഇന്ന് എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങുകൾ രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ തൊഴുപ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിലും പതാക ഉയർത്തി തുടർ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇനിയും ഒന്ന് രണ്ട് പ്രദേശങ്ങളിൽ കൂടി, സ്ഥലങ്ങളിൽ കൂടി എത്തേണ്ടതുള്ളത് കൊണ്ട് കൂടുതൽ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. സ്വാതന്ത്ര്യദിന സന്ദേശം എന്ന രീതിയിൽ നമ്മുടെ രാജ്യം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും നമ്മൾക്ക് ഇന്ന് ലഭിച്ചിട്ടുള്ള ഈ സ്വാതന്ത്ര്യം കാത്തുരക്ഷിക്കണം കാത്തുരക്ഷിക്കുന്നതിന് എല്ലാവരും തയ്യാറാകണമെന്നാണ് പറയാനുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിന് നമ്മുടെ ജനകീയ പ്രശ്നങ്ങളെല്ലാം നമ്മൾ തന്നെ ഏറ്റെടുത്തുകൊണ്ട്, മതേതരത്വം സംരക്ഷിച്ചുകൊണ്ട്, നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ സ്വാതന്ത്ര്യം നിലനിർത്തിക്കൊണ്ട് ഏക സഹോദരി സഹോദരന്മാരെ പോലെ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള
Lions Club president T G Suresh ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്.
ഞാൻ ഒരു കാര്യം പ്രത്യേകമായി അറിയിക്കുകയാണ്. അധ്യക്ഷനാണെങ്കിലും ഞങ്ങളുടെ എല്ലാമായിട്ടുള്ള റീജിയണൽ ചെയർമാൻ ഗോപി ചക്കുന്നത്ത് അവർകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളോട് സ്വാതന്ത്ര്യദിന ആശംസകളും ലയൺസ് ലയൺസിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നതിന് വേണ്ടി അദ്ദേഹത്തിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
Lions Club regional chairman Gopi Chakkunnath വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ തന്നെ ആർട്ടിക്കിൾ പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ വളരെ വിശദമായി നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിന്റെ ഈ ഭരണഘടനയുടെയും വിവരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾക്കുള്ള ഈ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ആ സ്വാതന്ത്ര്യം നമ്മൾക്ക് കിട്ടുമ്പോൾ തന്നെ നമ്മൾ ഈ രാജ്യത്തിന് വേണ്ടി ഉറപ്പാക്കുന്ന ചെയ്യേണ്ട ചില കടമകൾ കൂടെ ഇവിടെ പ്രസക്തമാണ്. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ രക്തരൂക്ഷിതമായ ഒരു പലായനമാണ്, ഒരു സമരമാണ് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ പൂർവികർ നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. നിരവധി നേതാക്കന്മാർ, ലക്ഷക്കണക്കിന് ആളുകൾ, ഏകദേശം കണക്കാക്കപ്പെടുന്നത് രണ്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ ആളുകൾ ഏകദേശം നാനൂറ് വർഷം നീണ്ടുനിന്ന ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കെടുത്തു ധീരമരണം വരിച്ചവരാണ്. അവരുടെ സ്മൃതിക്ക് മുമ്പിൽ, അവരുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് ഓർമ്മിക്കാം. ഏതായാലും ഈ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയതിന് ശേഷം നമ്മൾ ആ സ്വാതന്ത്ര്യം ഏത് രീതിയിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യം അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ നമ്മൾക്കിന്ന് അനുഭവിക്കുന്നുണ്ടോ എന്ന് വലിയൊരു ചോദ്യചിഹ്നമായി സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഭാരതത്തിൽ നമ്മൾ നേടിയ നീണ്ട പതിറ്റാണ്ടുകൾ നേടിയ സ്വാതന്ത്ര്യം എവിടെയെങ്കിലും ഒരു ഒരു കറ പുരളുന്നുണ്ടോ എന്ന് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിലാണ് നാം ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ഏതായാലും ഈ സ്വാതന്ത്ര്യത്തെ, നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തെ കണ്ണിന്റെ കൃഷ്ണാമണി പോലെ കാത്തു സൂക്ഷിക്കുവാൻ നമ്മൾ ഓരോ വ്യക്തിയും ഇന്ന് പ്രതിജ്ഞാബദ്ധരാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലയൺസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ചടങ്ങ് നൂറ്റാണ്ടുകളായി നിലവിലുള്ളതാണ്. ഏതായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ല ഒരു സ്വാതന്ത്ര്യദിനം ആശംസിച്ചുകൊണ്ടും എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും.
Lions Club district chairman doctor V R Unnikrishnan സ്കൂളങ്കണത്തിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി.
നമ്മുടെ ഭാരതം സ്വാതന്ത്ര്യം പ്രാപിച്ച് എഴുപത്തി എട്ട് വർഷം പൂർത്തിയാകുമ്പോൾ നാം നാം ഓർക്കേണ്ട കുറെ കാര്യങ്ങളാണ് ഇതിനു മുമ്പുള്ള പ്രാസംഗികർ നമ്മെ ഓർമ്മിപ്പിച്ചത്. നമ്മുടെ ഭാരതത്തിന്റെ അടിസ്ഥാന ശിലയായ മതേതരത്വം, സോഷ്യലിസം, അതുപോലെ ജനാധിപത്യം എന്ന അടിസ്ഥാന ശിലയാണ് നാം എന്ന ഭാരതത്തെ ഇത്രയും കാലം ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുവാനുള്ള കാരണം ആയിട്ടുള്ളത് എന്ന് നമുക്ക് വളരെയധികം അഭിമാനത്തോടെ പറയാൻ കഴിയും.
ആ എഴുപത്തി എട്ട് വർഷങ്ങൾക്ക് മുമ്പ് സ്വാതന്ത്ര്യം പ്രാപിച്ച മറ്റ് രാജ്യങ്ങൾ മറ്റ് പല കാരണങ്ങളാൽ ഛിന്ന ഭിന്നമായി പോകുമ്പോഴും അല്ലെങ്കിൽ അവർക്ക് വലിയ പുരോഗതി ഇല്ലാത്തതിന്റെ പ്രധാനമായ കാരണം ഈ അടിസ്ഥാന ഘടകമായിട്ടുള്ള മതേതരത്വം, എല്ലാ ജനങ്ങളെയും ഒരേപോലെ കാണുക, അതുപോലെ തന്നെ സോഷ്യലിസം എന്ന അടിസ്ഥാന ശില, അതുപോലെ തന്നെ ജനാധിപത്യം, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണ സംവിധാനമാണ് ഇവിടെ നിലനിൽക്കുന്നത്. നമുക്ക് നമ്മൾ തീരുമാനിക്കാം എന്നെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ഏറ്റവും ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായി India.
Lions Club secretary Sasikumar, treasurer C S Dixon, school P T A president K S Prasad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്നിപ്പോ നിങ്ങളോട് രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് എല്ലാവരും പറഞ്ഞു അല്ലേ? അപ്പൊ ഞാൻ നിങ്ങൾ കുട്ടികളോട് ആകെ പറയാൻ ആഗ്രഹിക്കുന്ന മൗലികാവകാശങ്ങളെ കുറിച്ചിട്ടാണ്. എന്താണ് മൗലികാവകാശം? ഇന്ത്യയിൽ ജനിക്കുന്ന ഓരോ പൗരന്മാർക്കും കൽപ്പിച്ചു നൽകപ്പെട്ടിട്ടുള്ള കുറെ അവകാശങ്ങളുണ്ട്. അതാണ് നമ്മുടെ ഗോപിയേട്ടൻ പറഞ്ഞ ആർട്ടിക്കിളുകളിൽ പറഞ്ഞിട്ടുള്ളത്. എന്താണ് നമുക്ക് ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്കുള്ള അവകാശങ്ങൾ? ഈ അവകാശങ്ങൾക്കുള്ള ഒരു പ്രശ്നം, അതിന് ചില ലിമിറ്റേഷൻസ് ഉണ്ട്, ചില നിയന്ത്രണങ്ങളുണ്ട്. അതിൽ നിങ്ങൾ കുട്ടികളെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ അവകാശം തൊട്ടടുത്തവന്റെ മൂക്കിൻ തുമ്പത്ത് അവസാനിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമുക്കുള്ള പോലെ മറ്റുള്ളവർക്കും അവകാശമുണ്ട് ഈ രാജ്യത്ത് ജീവിക്കാൻ എന്നുള്ള ബോധ്യമായിരിക്കണം നമ്മളെ ഓരോരുത്തരും മുന്നോട്ട് നയിക്കേണ്ട ഘടകം.
എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവർക്കും പങ്കെടുക്കുവാനും പതാക ഉയർത്താനും ആശംസകൾ നേരുവാനും അനുഗ്രഹം കിട്ടിയ നമുക്ക് ഇതിൻ്റെ ആഘോഷ പരിപാടികൾ മെയിനായിട്ട് സംഘടിപ്പിച്ച ലയൺസ് ക്ലബിനും ഇവിടുത്തെ എച്ച് എമ്മിനും അതുപോലെ രക്ഷകർത്താക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട്
ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ അതിൻ്റെ ആഘോഷത്തിൽ പങ്കെടുക്കുവാനും ഈ കുട്ടികളുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാനും ഞങ്ങൾക്ക് ലയൺസ് ക്ലബിന് അവസരം തന്ന സ്കൂൾ മാനേജ്മെന്റിനും അതുപോലെ രക്ഷകർത്താക്കൾക്കും അതിൽ പങ്കെടുത്ത കൊച്ചു കുരുന്നുകൾക്കും ആദ്യമായി തന്നെ ലയൺസ് ക്ലബിന്റെ സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേരുന്നു.
സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന് വേണ്ടി തൊഴുപ്പാടം സ്കൂളിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ മാന്യ വ്യക്തികൾക്കും അധ്യാപക അനധ്യാപക സുഹൃത്തുക്കൾക്കും രക്ഷിതാക്കളെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു.
Lions Club P R O K A Aneesh Kumar, Jayasree Sasikumar, Sreedeepa Murali, T S Ravi, Thankamani Ravi, school senior അധ്യാപിക കെ ജി ശോഭന തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് എല്ലാ വിദ്യാർത്ഥികൾക്കും മധുര പലഹാരങ്ങളും ദേശീയ പതാകയും വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് ട്രോഫികളും വിതരണം ചെയ്തു.
Third Jewel Jobin. U K G Miya Nitesh first Nida Fathima ആയിരുന്നു. സ്റ്റാൻഡേർഡ് ഒന്ന് Sivananda third first B first Adi third Adi P S.
Right vision news, Panjal.